അപ്പോഴേ ഇന്നത്തെ സ്പെഷ്യൽ എന്താണെന്നറിയാമോ? ഇന്നത്തെ സ്പെഷ്യൽ എന്ന് പറഞ്ഞാൽ മീൻ വറുത്തതുണ്ട്. മീൻ വറുത്തതെന്ന് പറയുമ്പോൾ ഒരു എനിക്ക് ഇഷ്ടപ്പെട്ട ഒരു മീൻ കിട്ടി കേട്ടോ. വില കുറഞ്ഞ മീനാണ് കേട്ടോ. കുട്ടൻ. കുട്ടനെ ഭയങ്കര ഇഷ്ടമാണ് എനിക്ക്. എങ്ങനെ വെച്ചാലും, കുട്ടൻ തിളപ്പിച്ചാലും പുളിയിട്ട് വെച്ചാലും വറുത്താലും ഭയങ്കര ഇഷ്ടമുള്ള സംഭവമാണ് കുട്ടൻ മീൻ. അപ്പോൾ ഇടയ്ക്ക് ഒരു വലിയൊരു കോലാനും കൂടി ഉണ്ടായിട്ടാ മീൻ മേടിച്ച്, മണങ്ങ് അങ്ങനെ കൂട്ടൻ ആണ് മേടിച്ചേക്കണം. നൂറ് രൂപക്ക് കുറച്ച് ഒരു കിലോത്തോളം കിട്ടി കേട്ടോ, ലാഭത്തിൽ കിട്ടി. അപ്പോൾ കുട്ടനാണ് ഇന്നത്തെ സ്പെഷ്യൽ മീൻ വറുത്തത്. അപ്പോൾ അത് ഒരെണ്ണം എടുക്കാം. കോലാൻ വറുത്തത് ഇതിൽ വന്നിട്ടില്ലെന്ന് തോന്നുന്നു. രണ്ട് കുട്ടൻ വറുത്തത് എടുക്കാം കേട്ടോ. ഇത് നല്ല മാംസമുള്ള മീനാണ്, വിലക്കുറവാണ്, പക്ഷേ നല്ല മാംസമുള്ള മീനാണിത്. ചിലർക്കൊന്നും ഇഷ്ടപ്പെടില്ല കേട്ടോ ഇത് കുട്ടൻ. എനിക്കിഷ്ടമാണ്, എനിക്ക് ഒത്തിരി ഇഷ്ടമാണ് ഈ കുട്ടൻ മീൻ. പുളിയിട്ട് വെക്കണതാണ് ഏറ്റവും ഇഷ്ടം കേട്ടോ. പിന്നെ ഉള്ളത് എന്താണെന്നറിയാമോ? പിന്നെ ഉള്ളത് പറഞ്ഞാൽ നിങ്ങൾ കുറേ പേര് കളിയാക്കും എന്നെ, കളിയാക്കിക്കോ. കടച്ചക്കയാണ്. കടച്ചക്ക കിട്ടി കേട്ടോ. കടച്ചക്ക കിട്ടിയെന്ന് വെച്ചാൽ കഴിഞ്ഞ ദിവസം കിട്ടിയപ്പോൾ അതിൽ നിന്ന് കുറച്ച് ഞാൻ എടുത്ത് മാറ്റി വെച്ചിരുന്നു, നന്നാക്കിയിട്ട് പീസാക്കി ഫ്രിഡ്ജിൽ വെച്ചിരുന്നു. അപ്പോൾ അത് പരിപ്പിട്ട് വെച്ച്, പരിപ്പിട്ട് വെക്കുമ്പോൾ ഒരു നല്ല രസമാണ് കേട്ടോ. പക്ഷേ അത് തേങ്ങ അരച്ച് വെക്കുമ്പോഴാണ് ഒരു രുചി വരണത്. ഇത് ഞാൻ പക്ഷേ പരിപ്പിട്ട് ഇങ്ങനെ മുളക് പൊടിയൊക്കെ ഇട്ട് കടുക് പൊട്ടിച്ച് ഉള്ളിയും മുളകൊക്കെ ഇട്ട് താളിച്ച് റെഡിയാക്കി വെക്കണതാണ്. അപ്പോൾ കടച്ചക്കയും പരിപ്പും കൂടി ഇട്ട് വെച്ചത് ഇത്തിരി എടുക്കാം. നല്ല രസമുള്ള കറിയാണ് കേട്ടോ ഇത്. തേങ്ങ അരച്ച് വെച്ചാൽ ഇത്തിരി കൂടി നല്ല ടേസ്റ്റായിരിക്കും. അപ്പോൾ ഇതെൻ്റെ ഫേവറേറ്റ് സംഭവമാണല്ലോ, അപ്പോൾ അത് കുറച്ചെടുക്കാം. പിന്നത്തെ കറി എന്ന് പറഞ്ഞാൽ ഇന്നലെ രാത്രി ചിക്കൻ കറിയായിരുന്നു. ഉരുളൻ കിഴങ്ങിട്ട് വെച്ച ചിക്കൻ കറി. അപ്പോൾ ചിക്കനൊക്കെ ചാപ്പിട്ട് കേട്ടോ. ഇന്ന് കാലത്തും ഇന്നലെ രാത്രിയൊക്കെ ആയിട്ട് ചിക്കൻ്റെ പരിപാടി കഴിഞ്ഞു. ഉരുളൻ കിഴങ്ങുണ്ട്, അതിൻ്റെ മസാല ഉരുളൻ കിഴങ്ങുണ്ട്, അത് കുറച്ചുണ്ട്. ഞാൻ എടുക്കുന്നില്ല കേട്ടോ, അതിനോട് വലിയ താല്പര്യമില്ലാത്ത ആളാണ്, എടുക്കുന്നില്ല. അപ്പോൾ അത് അപ്പനും മോനും കൂടി കഴിക്കട്ടെ. അപ്പനും മോനും ഭയങ്കര ഇഷ്ടമാണ് ആ കറി, അവർ കഴിച്ചോട്ടെ. അപ്പോൾ എൻ്റെ സ്പെഷ്യൽ ഇതാണ്. പിന്നെ നമ്മുടെ ഫേവറേറ്റ് അച്ചാറുണ്ട്. അച്ചാറെടുക്കണേന് ആരൊക്കെ എന്നെ പിണങ്ങണുണ്ട്, കഴിക്കരുത് എല്ലാ ദിവസവും എന്ന്. അത് കാരണം കഴിക്കണില്ല കേട്ടോ, നിങ്ങൾ പറയണത് പോലെ ഞാൻ കേട്ടു. അപ്പോൾ ഇതാണ് ഞങ്ങളുടെ ഇന്നത്തെ സ്പെഷ്യൽ. നിങ്ങളൊക്കെ കഴിച്ചോ? എല്ലാവർക്കും ബൈ.